ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ്റെ മാങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് chicken വാങ്ങുമ്പോൾ കടകളിലൊക്കെ സെപ്പറേറ്റ് ചോദിച്ചാൽ തന്നെ അവർ തരും. നല്ല അടിപൊളി കുരുമുളകൊക്കെ ഇട്ട് നല്ല വരട്ടി വെച്ചൊരു chicken മാങ്ങാക്കറിയാണ്. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ്റെ മാങ്ങ ഏകദേശം ഒരു 500 ഗ്രാമോളം സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും നമുക്കിത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്തിട്ട് അതെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയാണ് വേണ്ടത്. ഏകദേശം ഒരു 50 ഗ്രാമോളം ചെറിയുള്ളി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഒരു 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 തക്കാളിയാണ് വേണ്ടത്. ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ഒരു പാനാണ്. അപ്പോൾ കുറച്ച് കനമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു 1.5 ടീസ്പൂണ് മല്ലിയാണ്. അപ്പോൾ പച്ചമല്ലി 1.5 ടീസ്പൂണും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂണ് പെരുംജീരകം, അതായത് വലിയ ജീരകം ഒരു 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് കുരുമുളകാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു മസാല ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം പൊടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു വറ്റൽമുളക് വേണം. അപ്പോൾ ഒരു വറ്റൽമുളക് പൊട്ടിച്ച് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് നാടൻ സ്റ്റൈലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അമ്മിയിലൊക്കെ വെച്ച് പൊടിച്ചെടുത്താലേ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിൻ്റെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചൂടൊന്ന് ആറിയ ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയ ആട്ടുകല്ലിട്ടിട്ടാണ് നമ്മുടെ ചെറിയുള്ളി ചതച്ചെടുക്കാൻ പോകുന്നത്. ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിലെ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഇത് അതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഈ ഒരു മസാലയ്ക്ക് നമ്മൾ കൂടുതലായിട്ട് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ചതച്ചിട്ട് തന്നെ ഇടണം, കാരണം ഇത് വഴണ്ടി വരുമ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിലായി കിട്ടും. ചെറിയുള്ളിൻ്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ, അതായത് നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം കിട്ടും. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചതച്ചിട്ട് തന്നെ ഇടുക, എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആ ഒരു പച്ചമണക്കൊന്ന് മാറി കിട്ടണം. ഈ ഒരു chicken മാങ്ങ നമുക്ക് കടകളിലൊക്കെ ചിലപ്പോൾ chicken ക്ലീൻ ചെയ്യുമ്പോൾ അത് കളയാറാണ് പതിവ്. അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചോദിച്ചാൽ അത് കിട്ടും. അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ ചിലർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായി മുറിച്ച് വെച്ച പച്ചമുളക്, ഒരു പച്ചമുളകാണ്, അതും അതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെറിയ തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വരണം. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വന്നാലേ നമുക്ക് ആ ഒരു മസാല കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എരിവിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഇതിൽ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു പൊടി ഉണ്ടല്ലോ, അതും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിയിൽ മല്ലി, അതുപോലെ തന്നെ പെരിഞ്ജീരകം, കുരുമുളക്, വറ്റൽമുളകും കറിവേപ്പിലയാണുള്ളത്. നമ്മൾ ആ പൊടിച്ചു വെച്ച ആ ഒരു മസാലയും കൂടി ആഡ് ചെയ്തിട്ട് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പച്ചമണക്കൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ആ ഒരു മസാലേൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു മസാല ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലാണല്ലോ ഇതൊന്ന് പൊടിച്ചെടുത്തത്, നമ്മുടെ ആ ഒരു മല്ലിയൊക്കെ ആ ഒരു ജാറിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് മസാല ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്ക് ഈ ചിക്കൻ്റെ പാർട്സൊക്കെ ശരിക്കും നമ്മൾ chicken വാങ്ങുമ്പോൾ അതിലൊന്നൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അത് കളയാറാണ് പതിവ്. പക്ഷെ അത് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കിത് പാർട്സ് സെപ്പറേറ്റ് ചോദിച്ചാൽ അവർ കടകളിൽ തരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കാം. നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആ ഒരു മസാല ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് സോട്ട് ചെയ്ത ശേഷം ചിക്കൻ്റെ ആ മാങ്ങയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി കുറച്ച് മഞ്ഞളൊക്കെ ഇട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാർട്ടിനെ ചിക്കൻ്റെ കുടലെന്നും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചിക്കൻ്റെ മാങ്ങ എന്നാണ് പറയല്. അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ വാങ്ങുമ്പോൾ തന്നെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നാക്കി വൃത്തിയാക്കി കഴുകും, വൃത്തിയാക്കി തരും. അത് നമുക്കിതുപോലെ കൊണ്ടുവന്നിട്ട് മഞ്ഞളും കുറച്ചൊരു വിനാഗിരിയൊക്കെ ഇട്ട് നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്താൽ മതി. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ആ ഒരു മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ആ ഒരു മസാല ആ ഒരു മാങ്ങയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ മാങ്ങയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്താൽ മതി. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചട്ടിയിൽ കിടന്ന് വേവിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കുറച്ച് തിരക്കുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരടി അടിച്ചാലും മതി. അപ്പോൾ ഇത് ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ ഒന്ന് ഓൺ ചെയ്യാൻ മറന്നുപോയി. ഒരു അര ഗ്ലാസും കൂടി വെള്ളം കൂടി ആഡ് ചെയ്ത ശേഷം നമുക്കിത് ഒരു 3-4 മിനിറ്റും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാനിവിടെ ഒരു അര ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു മസാലയ്ക്ക് ആ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടും. ഇതൊരു അര ടീസ്പൂണ് മാത്രം മീറ്റ് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് എരിവിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്പൈസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു മീറ്റ് മസാലേൻ്റെയും കുരുമുളക് പൊടീൻ്റെയും ആ ഒരു പച്ചമണം ഒന്ന് മാറണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓൾറെഡി ഞാനൊരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി ഇത് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റും കൂടി നമുക്കിത് കുക്ക് ചെയ്തെടുത്താലേ നമ്മുടെ ഈ ഒരു ഗ്രേവി റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അതൊരു 3-4 മിനിറ്റും കൂടി ഞാൻ മീഡിയം ടു സ്ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രേവി കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഈ ഒരു മസാല ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ആ ഒരു ചിക്കൻ്റെ മാങ്ങയൊക്കെ കണ്ടില്ലേ, അതുപോലെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ അത് വെന്ത് ഇങ്ങനെ ഉടഞ്ഞു വരണം. അതാണ് ആ ഒരു വേവിൻ്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്.
ഇനി അത് കുറച്ചും കൂടി വേവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടി നേരം വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഈ ഒരു ടെക്സ്ചറാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂണും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ ബീഫും മട്ടനൊക്കെ വരട്ടി വെക്കണ പോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു മസാല നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി മസാലയാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് വാങ്ങി പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.